പ്രണയിച്ച പെൺകുട്ടി വിദേശത്ത് പഠിക്കാൻ പോയതിന്റെ വൈരാഗ്യം തീർക്കാൻ ഒപ്പമുണ്ടായിരുന്നപ്പോൾ പകർത്തിയ സ്വകാര്യ വീഡിയോയും ചിത്രങ്ങളും വെർച്വൽ ഫോണിലൂടെ പെൺകുട്ടിയുടെ പിതാവിന് അയച്ചു നൽകിയ യുവാവ് കടുത്തുരുത്തി പോലീസിന്റെ പിടിയിലായി. പത്തൊമ്പതുകാരനായ Vellilappally Ramapuram saint Joseph L P school ഭാഗത്ത് പോൾ വില്ലയിൽ ജോബിൻ ജോസഫ് മാത്യുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനെട്ടുകാരിയുടെ പിതാവിന്റെ ഫോണിലേക്ക് പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങളും ഫോട്ടോയും എത്തുകയായിരുന്നു. ഒറ്റത്തവണ മാത്രം കാണാൻ സാധിക്കുന്ന രീതിയിൽ പല ദിവസങ്ങളിലും രാത്രികാലത്താണ് ചിത്രങ്ങൾ എത്തിയിരുന്നത്. പല നമ്പറുകളിൽ നിന്നും ചിത്രങ്ങൾ ലഭിച്ചതോടെ കുടുംബം അസ്വസ്ഥരായി. ചിത്രങ്ങൾ വാട്സാപ്പിൽ ലഭിച്ച ശേഷം കാണാൻ പിതാവ് വൈകിയാൽ വിദേശ നമ്പറുകളിൽ നിന്നടക്കം ഫോൺ ചെയ്ത് വീഡിയോയും ചിത്രങ്ങളും കാണാൻ നിർദ്ദേശിക്കുന്നതും പതിവായിരുന്നു. ഇതേ തുടർന്നാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. പോലീസ് സംശയമുള്ളവരെ ഓരോരുത്തരെയായി നിരീക്ഷിച്ച് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ പ്രതിയെപ്പറ്റി സൂചന ലഭിച്ചു. കടുത്തുരുത്തി സ്വദേശിയായ പതിനെട്ടുകാരിയെ ജോബിൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും സൗഹൃദത്തിലാകുകയും ചെയ്തു. വിദേശത്തേക്ക് പഠനത്തിനായി പെൺകുട്ടി പോയതിനു ശേഷമാണ് ഇത്തരത്തിൽ പിതാവിന്റെ ഫോണിലേക്ക് നിരന്തരം വീഡിയോയും ചിത്രങ്ങളും എത്തിയിരുന്നതെന്ന് പോലീസ് മനസ്സിലാക്കി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതിയെപ്പറ്റി പോലീസിന് സൂചന ലഭിച്ചത്. തുടർന്ന് ഇയാളുടെ മൊബൈൽ ഫോണും സ്മാർട്ട് വാച്ചും പിടിച്ചെടുത്ത് പരിശോധന നടത്തിയപ്പോഴാണ് സന്ദേശമയക്കുന്ന രീതിയടക്കം കണ്ടെത്തിയത്. സോഫ്റ്റ്വെയർ ടെക്നീഷ്യനായ ജോബിൻ യൂട്യൂബിലൂടെ നോക്കി ഹാക്കിംഗ് പഠിച്ചു. തുടർന്ന് സ്വന്തം ഫോണിൽ വെർച്വൽ ഫോൺ സൃഷ്ടിച്ചു. പിന്നീട് ഓരോ നമ്പറുകൾ ഇന്റർനെറ്റിൽ നിന്നും സ്വന്തമാക്കിയ ശേഷം ഇതിൽ വാട്സാപ്പ് അക്കൗണ്ട് സൃഷ്ടിച്ച് പെൺകുട്ടിയുടെ പിതാവിന് വീഡിയോയും ചിത്രങ്ങളും അയച്ചു നൽകി. ഇത്തരത്തിൽ വീഡിയോയും ചിത്രങ്ങളും പെൺകുട്ടിയുടെ പിതാവ് കാണാത്ത സാഹചര്യമുണ്ടായാൽ പ്രതി ഉടൻ തന്നെ ഇദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ഇവ കാണാൻ നിർബന്ധിക്കും. പ്രതിയുടെ ഫോൺ പിടിച്ചെടുത്തതോടെയാണ് ഇതു സംബന്ധിച്ചുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചത്. വിശദമായ പരിശോധനയ്ക്കായി പ്രതിയുടെ ഫോൺ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.